Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഒരുപാട് ചിലവൊന്നും ഇല്ലാത്ത കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഇഫ്താറിന് നല്ലൊരു ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് സബ്ജാ സീഡാണ്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് കുതിർത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ സീഡെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു മിക്സി ജാറിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രത്തോളം ജ്യൂസ് വേണം നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് ഒരു മൂന്നാല് ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു നാല് ടേബിൾ സ്പൂണോളം മിൽക്ക് പൗഡറാണ്. അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ഇനി മിൽക്ക് മെയ്ഡാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചുകൂടെ ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു സീഡ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടീസ്പൂണോളം ഈ ഒരു സബ്ജാ സീഡ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കും. ഇപ്പോൾ ഇതെല്ലാം നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ഉണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ബദാമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് തണുപ്പിന് ആവശ്യമായിട്ടുള്ള കുറച്ചധികം ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പാൽപ്പൊടി വെച്ചിട്ടുള്ള ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണിത്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു ഡ്രിങ്ക് വളരെ എളുപ്പം തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് വേണ്ട. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇഫ്താർ സ്പെഷ്യൽ ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങളിതുവരേക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.